ഇല്ല സഖാക്കളെ, കെട്ടടങ്ങിയിട്ടില്ല പുന്നപ്ര വയലാർ. പൂവിട്ടു നിൽപ്പൂ ചരിത്രവും കാലവും.
താക്കോൽ കൈമാറ്റ ചടങ്ങിനായി ഇവിടെ ബഹുമാന്യനായ പ്രൊഫസർ സി രവീന്ദ്രനാഥ്, മുൻ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി, ഇവിടെ എത്തിക്കഴിഞ്ഞു. അല്പസമയത്തിനകം തന്നെ. അതോടൊപ്പം ഇവിടെ ശ്രീ എം മാധവൻ, ചെയർമാൻ, സംഘാടക സമിതി ഉണ്ട്. അതുപോലെ തന്നെ പ്രൊഫസർ, ക്ഷമിക്കുക, ശ്രീ പി കുഞ്ഞമ്പു, ഉപജില്ലാ secretary, Shri K Raghavan master, secretary, KSTA സംസ്ഥാന കമ്മിറ്റി. നമ്മുടെ ഈ വീട് നിർമ്മാണവുമായി ബന്ധപ്പെട്ട് അഹോരാത്രം പ്രയത്നിച്ച് ഇത് വളരെ മികച്ച ഒരു അതിസുന്ദരമായിട്ടുള്ള ഒരു ഭവനമായി മാറ്റാൻ നമ്മോടൊപ്പം ഇന്നും ഉണ്ടായിരുന്ന ശ്രീ രാജേഷ് എം, കൺവീനർ, സംഘാടക സമിതി, അദ്ദേഹവുമുണ്ട് അവിടെ. അതുപോലെ തന്നെ കാസർഗോഡ് ജില്ലാ സെക്രട്ടറി ശ്രീ പ്രകാശ് ടി, KSTA, അദ്ദേഹവുമുണ്ട്. നാട മുറിച്ച് ഗൃഹപ്രവേശം നടത്തുകയാണ് നമ്മുടെ അതിഥി ഉദ്ഘാടകൻ പ്രൊഫസർ ശ്രീ രവീന്ദ്രനാഥ്. ഒരു സ്വപ്ന സാക്ഷാത്കാരമാണ് ഈ കുടുംബത്തെ സംബന്ധിച്ചിടത്തോളം, KSTA സംബന്ധിച്ചിടത്തോളം. സുഹൃത്തുക്കളെ, എല്ലാ മനുഷ്യരുടെയും ജീവിതാഭിലാഷമാണ് സ്വന്തമായ ഒരു വീട്. സംസ്ഥാനത്ത് സ്വന്തമായി വീടില്ലാത്തവർക്ക് വീട് നൽകുവാനുള്ള ഇടതുപക്ഷ സർക്കാരിന്റെ തീരുമാനം സമയബന്ധിതം എന്ന അധ്യാപക സമൂഹത്തിന്റെ, പ്രത്യേകിച്ച് കേരളത്തിലെ ഏറ്റവും പ്രബലമായ സംഘടനയുടെ ആഗ്രഹത്തിക്കുന്നില്ല. KSTA എന്ന സാമൂഹ്യ പ്രതിബദ്ധതയുള്ള സംഘടനയുടെ ആ കരുത്ത്, ലക്ഷ്യബോധം ആരംഭിക്കും. സമൂഹത്തിന്റെ ഭാഗമായി നിലകൊള്ളുക എന്ന വലിയ ലക്ഷ്യബോധത്തോടു കൂടി തന്നെയാണ് KSTA ഇക്കാലമൊക്കെ പ്രവർത്തിച്ചിട്ടുള്ളത്. അത് തന്നെയാണ് നമ്മെ മുന്നോട്ട് നയിക്കുന്നത്.
നമ്മുടെ സംസ്ഥാന നിർവാഹക സമിതി അംഗം ലസിത, ശ്രീമതി ലസിത, സംസ്ഥാന നിർവാഹക സമിതി അംഗം KSTA ആരംഭിക്കുകയാണ്. സ്വാഗതം ആശംസിക്കാൻ ശ്രീ എം രാജേഷ്, കൺവീനർ, സംഘാടക സമിതി.
നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ കേരളത്തിലെ ഏറ്റവും വലിയ അധ്യാപക പ്രസ്ഥാനമായ അധ്യാപക സംഘടനയിൽ നിന്ന് വ്യത്യസ്തമാകുന്നു എന്നുള്ളതിന്റെ ഒരു പ്രത്യക്ഷ ഉദാഹരണമാണ് നമ്മുടെ മുന്നിൽ കാണുന്നത്.
Organising committee.
ബഹുമാന്യനായ കേരളത്തിന്റെ മുൻ വിദ്യാഭ്യാസ മന്ത്രി, അതുപോലെ കേരളത്തിലെ അധ്യാപക പ്രസ്ഥാനത്തിന്റെ നേതാവുമായിട്ടുള്ള സഖാവ് സി രവീന്ദ്രനാഥ് മാഷ്, വേദിയിലെ KSTയുടെയും ഈ പ്രദേശത്തെ പുരോഗമന പ്രസ്ഥാനത്തിന്റെയും നേതാക്കളായിട്ടുള്ള വിശിഷ്ട അതിഥികളെ,
പ്രൊഫസർ സി രവീന്ദ്രനാഥ്, മുൻ പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി. KSTയുടെ 342-ാമത് വീടാണ് സംസ്ഥാന തലത്തിൽ ഇവിടെ താക്കോൽ കൈമാറ്റം നടത്തപ്പെടുന്നത്. ഉദ്ഘാടന ഭാഷണത്തിനായി പ്രൊഫസർ
നമ്മുടെ എല്ലാം മനസ്സ് നിറയുന്ന നിമിഷങ്ങളാണ് ഇത്. ഒരു കുടുംബത്തിന് സ്വന്തമായി വീട് നൽകാൻ KSTA മുന്നോട്ട് വന്നു. അത് യാഥാർത്ഥ്യമായി. നൽകുന്ന വേളയിൽ നമ്മളെല്ലാവരും പങ്കാളികളാവുകയാണ്. അതുകൊണ്ടാണ് സന്തോഷം നിറഞ്ഞ നിമിഷങ്ങളാണ് എന്ന് പറഞ്ഞത്. KSTA എന്ന് പറയുന്ന പ്രസ്ഥാനം, ഞാൻ സംഘടന എന്ന് പോലും പറയാറില്ല, അതൊരു ജനകീയ പ്രസ്ഥാനം തന്നെയാണ്. അധ്യാപക രംഗത്ത് ഇങ്ങനെ സാമൂഹിക പ്രതിബദ്ധതയുള്ള ഒരു വലിയ ജനകീയ പ്രസ്ഥാനം അവരുടെ അവകാശങ്ങൾക്ക് വേണ്ടി പോരാടുക മാത്രമല്ല, മാധവേട്ടൻ ഇവിടെ സൂചിപ്പിച്ചു, വിദ്യാഭ്യാസം എന്നാൽ എന്താണ് എന്ന് സമൂഹത്തെ പഠിപ്പിക്കാൻ ശ്രമിക്കുകയാണ്. ഞാൻ അങ്ങനെയാണ് പറയാറുള്ളത്. KST എന്ത് ചെയ്യുന്നു എന്ന് ചോദിച്ചാൽ സമരം ചെയ്യുന്നു. അതൊക്കെ തീർച്ചയായിട്ടും ശരിയാണ്, നല്ലതാണ്, വേണ്ടതാണ്. അതിനപ്പുറം അധ്യാപക സംഘടനയാണ്. ഞാനും ഒരു അധ്യാപക സംഘടനയിലെ ഒരു അംഗമായിരുന്നു, കോളേജ് അധ്യാപക സംഘടനയാണെന്ന് മാത്രം. പക്ഷേ KSTA എന്ന് പറയുന്ന സ്കൂൾ അധ്യാപക സംഘടന വിദ്യാഭ്യാസം എന്താണ്, അതിൻ്റെ മൗലികമായ അർത്ഥം എന്താണ് എന്ന് പഠിപ്പിക്കാനാണ് വർഷങ്ങളായിട്ട് ശ്രമിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇവിടെ വീട് നിർമ്മിച്ച് നൽകുന്നത്. ഇവിടെ പറഞ്ഞു 342 വീടുകൾ KSTA നിർമ്മിച്ച് നൽകി കഴിഞ്ഞു. അപ്പോൾ ഒരു ചോദ്യം ഉണ്ടാവണം, ഇതാണ് വിദ്യാഭ്യാസം. അത് പഠിക്കാൻ മനസ്സ് വരുന്നതാണ് വിദ്യാഭ്യാസം എന്ന് പറയുന്നത്. രണ്ട് 10-ാം ക്ലാസ് വരെ അല്ലെങ്കിൽ MSc വരെ പഠിച്ചു വന്ന് അത് കഴിഞ്ഞിട്ട് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ചോദ്യം മനസ്സിൽ വരേണ്ടത്, എങ്ങനെയാവോ ഈ ബാങ്കൊക്കെ തകർന്നത്? ബാങ്ക് തകർന്നത് ബാങ്കിൽ നിന്ന് കുറേ പണക്കാര് അല്ലേ, ബാങ്കിൽ നിന്ന് കുറേ പണക്കാര് കുറേ.
പുസ്തകം സ്നേഹസമ്മാനമായി നമ്മുടെ ബഹുമാന്യനായ പ്രൊഫസർ സി രവീന്ദ്രനാഥ് മുൻ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി അവർക്ക് നൽകിക്കൊണ്ട് ഇപ്പോൾ അഭിവാദ്യ പ്രസംഗത്തിനായി K Raghavan, secretary, KSTA സംസ്ഥാന കമ്മിറ്റി.
ബഹുമാനപ്പെട്ട അധ്യക്ഷൻ, ഈ പ്രദേശത്തെ പുരോഗമന പ്രസ്ഥാനത്തിൻ്റെ നേതാവ് സഖാവ് എം മാധവൻ, ഈ ഉജ്ജ്വലമായിട്ടുള്ള KSTയുടെ കുട്ടിക്കൊരു വീട് പദ്ധതിയുടെ ഭാഗമായി കുമ്പള ഉപജില്ല നിർമ്മിച്ച വീടിൻ്റെ താക്കോൽദാനം നിർവഹിച്ച ഏറ്റവും പ്രഗത്ഭനായ കേരളത്തിൻ്റെ മുൻ വിദ്യാഭ്യാസ മന്ത്രി പ്രൊഫസർ സി രവീന്ദ്രനാഥ്, വിവിധങ്ങളായിട്ടുള്ള ആളുകൾ അതിനകത്ത് പങ്കെടുത്തു. അദ്ദേഹം ഒരേ ഒരു ചോദ്യമാണ്, അല്ലെങ്കിൽ ഒരേ ഒരു റിക്വസ്റ്റാണ് KSTയോട് വെച്ചത്. ആ റിക്വസ്റ്റ് എന്ന് പറയുന്നത് ഈ കേരളത്തിലെ പൊതുവിദ്യാലയങ്ങളെ ഉന്നതിയിലെത്തിക്കാൻ, വലിയ മുന്നേറ്റത്തിലെത്തിക്കാൻ ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ടാകും. എനിക്ക് നിങ്ങൾ ഒരു കാര്യം മാത്രമേ ചെയ്യേണ്ടതുള്ളൂ. കേരളത്തിൽ 1000-ലധികം വരുന്ന ഗ്രാമപഞ്ചായത്തുകളിൽ, 1000-ലധികം വരുന്ന സ്കൂളുകളിൽ ഞങ്ങൾക്ക് വലിയ ഊർജമായിരുന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ് യജ്ഞത്തിലേക്ക് കടന്നത്. അതിൻ്റെ ഭാഗമായി 2017 മെയ് മാസത്തിൽ അധ്യാപകരുടെ ഒരു കൂട്ടായ്മയും അധ്യാപകരുടെ ഒരു ട്രെയിനിങ്ങും സംഘടിപ്പിച്ചു. ആ ട്രെയിനിങ്ങിൻ്റെ ആമുഖത്തിൽ ഡിജിറ്റൽ സംവിധാനത്തിലൂടെ പ്രൊഫസർ സി രവീന്ദ്രനാഥ് ഈ സംസ്ഥാനത്തെ മുഴുവൻ അധ്യാപകരോടും സംസാരിക്കുന്ന വീഡിയോ പ്രദർശിപ്പിച്ചു. അതിനകത്ത് അദ്ദേഹം പറഞ്ഞു, ഈ കേരളത്തിലെ പൊതുവിദ്യാലയങ്ങളെ ഹൈടെക്കാക്കി ഉയർത്തും. ഡിജിറ്റൽ ഡിവൈഡിന്റെ ആവശ്യമുണ്ട്. ഈ ഗ്രാമ